ഹൃദയാഘാതത്തിൽ ഇ സി ജി എങ്ങനെയാണ് അസാധാരണമാകുന്നത് എന്നതിൻ്റെ വളരെ ലളിതമായ ഒരു വിശദീകരണം ഇതാ. ഇ സി ജിയിൽ പ്രധാനമായും മുകളിലെ അറകളുടെ പ്രവർത്തനത്തെ പ്രതിനിധീകരിക്കുന്ന പി തരംഗവും താഴത്തെ അറകളുടെ പ്രവർത്തനത്തെ പ്രതിനിധീകരിക്കുന്ന ക്യു ആർ എസ് കോംപ്ലക്സും ടി തരംഗവുമാണ് ഉള്ളത്. ഒരു വലിയ ഹൃദയാഘാതത്തിൽ റെക്കോർഡിംഗ് ഇലക്ട്രോഡിന് തൊട്ടു താഴെയുള്ള ഹൃദയപേശികളുടെ വൈദ്യുത പ്രവർത്തനം ഇല്ലാതാകുന്നു. അതിനാൽ ക്യു ആർ എസ് സമുച്ചയത്തിൻ്റെ പോസിറ്റീവ് ഭാഗം അപ്രത്യക്ഷമാവുകയും ഒരു നെഗറ്റീവ് തരംഗം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ടി തരംഗവും ഈ സാഹചര്യത്തിൽ നെഗറ്റീവാണ്. എന്നിരുന്നാലും മുകളിലെ അറകളിൽ നിന്ന് സൃഷ്ടിക്കുന്ന പി തരംഗത്തെ സാധാരണയായി ഒഴിവാക്കും. തീർച്ചയായും ഹൃദയാഘാതം പൂർണ്ണമായി സ്ഥാപിതമായതിനു ശേഷം ഒരു ഇ സി ജിയിൽ എന്താണ് കാണുന്നത് എന്നതിൻ്റെ വളരെ ലളിതമായ ഒരു വിശദീകരണമാണത്. ഹൃദയാഘാതം തുടക്കത്തിൽ കണ്ടുപിടിക്കുന്നതിന് കൂടുതൽ വൈദഗ്ധ്യം ആവശ്യമാണ്. ഹൃദയാഘാതം ഒഴികെയുള്ള കാരണങ്ങളാലുള്ള ഇ സി ജി തകരാറുകളും നോർമൽ വ്യതിയാനങ്ങളും മനസ്സിലാക്കാൻ വൈദഗ്ധ്യം ആവശ്യമാണ്. ആധുനിക കമ്പ്യൂട്ടറൈസ്ഡ് ഇ സി ജി മെഷീനുകളിൽ രോഗനിർണയ സോഫ്റ്റ്വെയറുകളുണ്ട്. അവയ്ക്ക് ഹൃദയാഘാതം അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്താനും ഇ സി ജി പ്രിൻ്റൗട്ടിൽ വ്യാഖ്യാനം പ്രദർശിപ്പിക്കാനും കഴിയും. എന്നാൽ ചിലപ്പോൾ പിശകുകൾ സംഭവിക്കാം. വ്യക്തിയിലെ രോഗലക്ഷണങ്ങളും അടയാളങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ഡോക്ടറുടെ വ്യാഖ്യാനം കൃത്യമായ രോഗനിർണയത്തിന് ആവശ്യമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.